ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഇതാ നമ്മൾ ഈ വെള്ളരിക്ക വെച്ചിട്ട് നല്ല വെള്ളരിക്ക പച്ചടിയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ നമുക്ക് ആദ്യം ഇതിൻ്റെ തൊലിയൊക്കെ ഇതാ ഞാൻ കളഞ്ഞെടുത്തുക്കണു. അപ്പോൾ ചെറിയൊരു വെള്ളരിക്കയാണ് കേട്ടോ. ഇത് മുഴുവനും ഇട്ടിട്ട് നമുക്ക് ഇന്നൊരു വെള്ളരിക്ക പച്ചടി ഉണ്ടാക്കാം. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണേ നമുക്ക് നോക്കാം കേട്ടോ. ആദ്യം അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഞാൻ ഇതിൻ്റെ ഉള്ളിലത്തെ ഈ ഇതൊക്കെ കളഞ്ഞ് ചെറുതാക്കി ഒന്ന് നുറുക്കിയെടുക്കട്ടെ കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ ലൈക്കും ഷെയറൊക്കെ ഒന്ന് ചെയ്യുന്നുണ്ടോ, ഇഷ്ടപ്പെട്ട എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ അതാ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഇവിടെ കഴുകി വൃത്തിയാക്കി വെച്ചേക്കണം കേട്ടോ. ഇനി നമുക്കിത് ചെറുതാക്കി ഒന്ന് നുറുക്കിയെടുക്കാം. അപ്പോൾ അതാ നുറുക്കൽ കഴിഞ്ഞിരിക്കണു. അതങ്ങനെ ചെറുതാക്കിയിട്ട് നുറുക്കണം കേട്ടോ. ഞാൻ മണ്ണിൻ്റെ ചട്ടിയിലാണ് കേട്ടോ വെക്കണത്. അതാ അടുപ്പത്ത് വെച്ചേക്കണു. ഇനി നമുക്ക് ആദ്യം ഇതിലേക്ക് നമ്മൾ വെള്ളരിക്ക ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ വെള്ളരിക്ക ഇടുമ്പോൾ നമ്മൾ അതിൻ്റെ ഒപ്പം മഞ്ഞപ്പൊടി അങ്ങനെയുള്ള ഒന്നും ഇടരുത് കേട്ടോ. വെള്ളരിക്ക നമ്മൾ ഈ ഈ കറി ഇത് വെള്ള കളറിലാക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് വെള്ളരിക്ക ഇട്ട് കൊടുത്തുക്കണു. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു നുള്ളു പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് പാകത്തിന് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം അധികമാവും ചെയ്യരുത് കേട്ടോ. പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇത് നല്ല ലൂസിലുള്ള കറിയല്ല കേട്ടോ, കുറച്ച് കട്ടിക്കുള്ള കറിയാക്കാരം. അപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യമുള്ള തേങ്ങ എടുത്തുക്കണു. തേങ്ങയിലേക്ക് കുറച്ച് ചെറിയ ജീരകം ഇട്ടുക്കണു കേട്ടോ. അതുപോലെ എരിവിന് ആവശ്യത്തിന് രണ്ട് പച്ചമുളക്, എരിവ് കൂടരുത് കേട്ടോ, രണ്ട് പച്ചമുളക് മതി. പിന്നെ ഇതാ ഒരു നാലഞ്ച് വേപ്പിൻ്റെ ഇല എടുത്തുക്കണു കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് നല്ലോണം നരച്ചിട്ടെടുത്ത് വരാം കേട്ടോ. നല്ലോണം അരയണം കേട്ടോ, അത് അതുപോലെ അരയണം. ഇനി നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നമുക്ക് ചെറുതായിട്ടൊന്നുകൊണ്ട് അരച്ച് വരാം കേട്ടോ. അങ്ങനെ നമ്മൾ തേങ്ങ ഇവിടെ റെഡി ആയിക്കണു. അതിൻ്റെ ഇടയിൽ ഇതാ നമ്മളെ വെള്ളരിക്ക ഇവിടെ പാകത്തിന് വെന്ത് കിട്ടിക്കണു കേട്ടോ. ഇനി നമുക്ക് ഈ അരച്ചത് കടുകൊക്കെ ചേർത്ത് ഈ അരച്ചത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനൊരു കൈ കൊണ്ടാട്ടോ ഈ കൊട്ടണത്, ആ ഒരു കയ്യിൽ ഫോണാണ്. അപ്പോൾ ഞാനതവിടെ വെച്ചിട്ട് അതിന് തേങ്ങ ഫുൾ മുഴുവനും നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ കുറച്ചൊക്കെ വെള്ളം ഇങ്ങനെ അതിൻ്റെ പച്ചമണം പോണ വരെ നമുക്കൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കാം.
കട്ടത്തൈരാ.
പിന്നെ അതാ നമുക്കിതിലേക്ക് നല്ല അത്യാവശ്യം പുളിയുള്ള ഒരു തൈര്, പുളി കൂടാനും പറ്റൂല, പാകത്തിനൊരു പുളിയുള്ള തൈരാണ് കേട്ടോ. ഇത് ഒഴിച്ച് കൊടുത്തുക്കണു. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അങ്ങനെ ഇതാ നമ്മളവിടെ പച്ചടി റെഡി ആയിക്കണു. ഇനി നമുക്കിതൊന്ന് കടുവറക്കാം കേട്ടോ. അപ്പം നമ്മൾ വെള്ളരിക്ക പച്ചടി ഇവിടെ റെഡി ആയിക്കണു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി നിങ്ങൾ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.